അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ പറയുന്നതും കേൾക്കുന്നതൊക്കെ അവന് പൊരുത്തപ്പെടുന്ന, അവന് ഇഷ്ടപ്പെടുന്ന സ്വാലിഹായ സൽക്കർമ്മങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്ത്, പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഒരുപാട് ആളുകൾ പലപ്പോഴായിട്ട് നമ്മോട് ചോദിക്കുന്നത്, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ജോലി ലഭിക്കണം, അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തു ആ ജോലി നമുക്ക് ലഭിക്കണമെന്ന ആഗ്രഹമുണ്ട്, എന്ത് ചെയ്യണം, നമ്മൾ ഉദ്ദേശിച്ച ജോലി തന്നെ ലഭിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പലരും ചോദിക്കാറുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. ഇൻഷാ അല്ലാഹ് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഓൺലൈനായിട്ട് മദ്രസ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, മുതിർന്ന ആളുകളാണെങ്കിൽ പോലും അക്ഷരം തൊട്ട് ഖുർആനൊക്കെ പഠിക്കാനുള്ള സംവിധാനമാണ് സഹ്റ ഓൺലൈൻ അക്കാഡമി. താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. വിഷയത്തിലേക്ക് കടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഉദ്ദേശിച്ച ജോലി ലഭിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് ഹിസ്ബുൽ ബഹർ ചൊല്ലുക എന്നുള്ളതാണ്. ഹിസ്ബുൽ ബഹർ ചൊല്ലുക, നിത്യമായിട്ട് ചൊല്ലുക. കുറച്ച് അധികം ചൊല്ലാനുണ്ട്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ലഭിക്കും, ഇല്ലെങ്കിൽ നമ്മളെ സുന്നി മൻസിൽ പോലുള്ള ആപ്പുകളിൽ അത് ലഭ്യമാണ്. നമുക്കിപ്പോൾ സ്ക്രീനിലൊന്നും കൊടുക്കാൻ പറ്റില്ല, പറ്റുവാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ നോക്കാം ഇൻഷാ അല്ലാ. ഹിസ്ബുൽ ബഹർ നമ്മൾ ഈ ഉദ്ദേശം കരുതി ചൊല്ലണം. നിർബന്ധമായിട്ടും ഹിസ്ബുൽ ബഹർ ചൊല്ലണം. ചൊല്ലുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആദ്യം ഉദു എടുക്കുക. ഉദു എടുത്ത് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. സുന്നത്ത് നിസ്കരിച്ച് ഖിബ്ലക്ക് മുന്നിട്ട് ഹിസ്ബുൽ ബഹർ ചൊല്ലുക എന്നുള്ളതാണ്. ആ ഹിസ്ബുൽ ബഹറിൽ നമ്മൾ ചൊല്ലുമ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഭാഗം, വരുന്ന സമയത്ത്, അഥവാ വസഖിർ ലനാ ഹാദൽ ബഹർ എന്ന് നമുക്ക് ഹിസ്ബുൽ ബഹറിൽ വരും. വസഖിർ ലനാ ഹാദൽ ബഹർ എന്ന ഭാഗമെത്തിയാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ആ ഉദ്ദേശം കരുതി, അത് ജോലിയാകാം അല്ലെങ്കിൽ മറ്റെന്ത് ഉദ്ദേശമാണെങ്കിലും അത് കരുതാം. ആ ഉദ്ദേശം കരുതി യാ മുസഖിർ യാ മുസഖിർ എന്ന് 70 പ്രാവശ്യം നമ്മൾ ചൊല്ലണം. ഏത് എത്തുമ്പോൾ ഹിസ്ബുൽ ബഹർ ചൊല്ലുക. ചൊല്ലുന്നിടക്ക് വസഖിർ ലനാ ഹാദൽ ബഹർ എന്ന ഭാഗം വരും. ആ ഭാഗം വരുമ്പോൾ അവിടെ നിർത്തിക്കൊണ്ട് യാ മുസഖിർ യാ മുസഖിർ യാ മുസഖിർ അങ്ങനെ നമ്മൾ 70 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് അത് ചൊല്ലുമ്പോൾ നമ്മുടെ ഉദ്ദേശം കരുതിക്കൊണ്ടാണ് ചൊല്ലേണ്ടത്. ഇത് ചൊല്ലി ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ 7 ദിവസമെങ്കിലും ഈ ഉദ്ദേശം കരുതി ഹിസ്ബുൽ ബഹർ ചൊല്ലണം. 7 ദിവസം. 7 ദിവസം ചൊല്ലുമ്പോഴും നമ്മൾ ഈ പറഞ്ഞ രീതിയായിരിക്കാം നിങ്ങൾ ചൊല്ലേണ്ടത്. ഇങ്ങനെ ചൊല്ലി ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉദ്ദേശിച്ച ആ ജോലി, ഇത് എന്ത് ജോലിയായിരിക്കട്ടെ, നിങ്ങൾക്ക് ആ ഉദ്ദേശിച്ച ജോലി ലഭിക്കാനത് കാരണമാകും. അള്ളാഹു അത്തരത്തിലാക്കി തരട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് അത്തരം ആളുകൾക്ക് ഈ സന്ദേശം, ഈ വീഡിയോ നിങ്ങൾ എത്തിച്ചു കൊടുക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകം കല്യാണം ശരിയാകാൻ വേണ്ടിയൊക്കെ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു എത്രയും പെട്ടെന്ന് റാഹത്തിലും സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ഒരുപാട് ആളുകൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ എന്ന് ദുആ ചെയ്ത് ഇൻഷാ അല്ലാഹ് നമ്മൾ ഒറിജിനൽ തേന്, നാടൻ നെയ്യൊക്കെ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം മുടി കൊഴിച്ചിലുള്ള എണ്ണ, താരൻ മാറാനുള്ള എണ്ണ, മൈഗ്രെയിൻ മാറാനുള്ള എണ്ണയൊക്കെ നമ്മൾ വിതരണം ചെയ്യുന്നു. 5-6 വർഷങ്ങളിലായി നമ്മൾ ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാ ആളുകൾക്കും നല്ല ഫലം ലഭിച്ച മരുന്നുകളാണ്. ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദിൻ്റെ HIMAMI ഹെയർ ഓയിൽ ഞാൻ തേക്കൽ തുടങ്ങി 12 ദിവസം ഇന്നത്തേക്ക് തേക്കൽ തുടങ്ങി. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. താരൻ എൻ്റെ പൂർണ്ണമായും താരൻ തന്നെ പോയി. ആദ്യമൊക്കെ ഇങ്ങനെ നോക്കിയാൽ താരൻ കാണായിരുന്നു, ഇപ്പൊ പൂർണ്ണമായും പോയി. മുടികൊഴിച്ചിൽ ഒരു 80% മുടികൊഴിച്ചിൽ പോയിട്ടുണ്ട് എൻ്റെ. ഞാൻ 12 ദിവസം യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല റിസൾട്ടാണ് ഉസ്താദ്. എനിക്ക് നല്ല.